ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, നാളെ ആയിരുന്നു നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പ് ലൈവായിട്ട് കാണിക്കുന്നു പറഞ്ഞിരുന്നത്, അതായത് സെപ്റ്റംബർ 30-ാം തീയതി. പക്ഷേ ചില അസൗകര്യങ്ങൾ മൂലം ഞായറാഴ്ചയ്ക്ക് മാറ്റിയിട്ടുണ്ട്. ഞായറാഴ്ച ലൈവായിട്ടായിരിക്കും, ഒരു ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ ലൈവായിട്ടായിരിക്കും നമ്മൾ നറുക്കെടുപ്പ് നമ്മുടെ ചാനലിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ അസൗകര്യം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുഞ്ഞു വീഡിയോ ചെയ്ത്. നാളെ വേറെ ഒന്നുമല്ല, കുറച്ച് തിരക്കുകളുണ്ട്. സ്ഥലത്ത് ഇവിടെ ഉണ്ടാവില്ല, വീട്ടിലുണ്ടാവില്ല, വൈകുന്നേരമാവും, രാത്രിയാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് നാളെ നറുക്കെടുപ്പ് മാറ്റി ഞായറാഴ്ചയ്ക്ക് ആക്കുന്നത്. ഇങ്ങനെ ഒരു അസൗകര്യം ഉണ്ടായതിൽ ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം, ലൈക്ക് ചെയ്യാനുള്ള അവസാനത്തെ ദിവസവും നാളെയായിരുന്നു പറഞ്ഞിരുന്നത്. അതും നമ്മൾ 3-ാം തീയതി വരെ അല്ലെങ്കിൽ ഞായറാഴ്ച ലൈവ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വരേക്ക് നീട്ടിയിട്ടുണ്ട്. നമ്മൾ ആ സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. അതായത് ലൈവിൻ്റെ സമയത്ത് നമ്മൾ അവിടുന്ന് ലൈവിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അല്ലേ? അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ലൈവിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിനുശേഷം നറുക്കിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയത് ആരാന്നുള്ളത് നോക്കാം, അതായിരിക്കും നല്ലത്. അപ്പോൾ അതുവരെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളൊരു മത്സരത്തിലാണ് പങ്കെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ലൈക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, ബന്ധുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ലൈക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വീഡിയോയിലെ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 10 പേർക്കാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ സമ്മാനമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളെ അറിയിക്കുക എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ബൈ.